Meenachil Taluk cooperative employees cooperative സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും അവാർഡ് ദാനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. അവാർഡ് ദാനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
കോപ്പറേറ്റീവ് രംഗത്ത് ഞാൻ ഇതുവരെ കോപ്പറേറ്റീവിന്റെ ഒരു സെക്രട്ടറി സ്ഥാനാർത്ഥിയല്ല. ആ പഴയ ഞാനുണ്ടായിരുന്നത് കോപ്പറേറ്റീവ് ടാപ്പ് ബാങ്കിൽ ബോർഡിൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ലാതെ മറ്റൊരു സംഘടനയിലും പങ്കില്ല. എങ്കിലും ഞാൻ വളരെക്കാലം എനിക്ക് ഈ സൊസൈറ്റിയെ പറ്റി അറിയാം, ആ, അതിന്റെ പ്രവർത്തനങ്ങളെ പറ്റി അറിയാം. നമ്മുടെ വിട്ടാണ് പറഞ്ഞാൽ എന്നും ഒരു പാലാ സൊസൈറ്റിയിലെ അംഗങ്ങൾക്ക്, നമ്മുടെ പ്രത്യേകിച്ച് നിനക്കൊക്കെ M R ബിസിനസ് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഒത്തിരി സഹായകരമായിരുന്നു ഈ society.
Cooperative employees cooperative society ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. മികച്ച സഹകാരിക്കും മികച്ച സഹകരണ ജീവനക്കാരനുമുള്ള അവാർഡുകൾ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ വിതരണം ചെയ്തു. ടോബിൻ കെ അലക്സ് മികച്ച സഹകാരിക്കുള്ള പുരസ്കാരം സ്വീകരിച്ചു. വിരമിക്കുന്ന ജീവനക്കാരുടെ യാത്രയയപ്പും ഉപഹാര സമർപ്പണവും നടന്നു. വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് ദാനം മുനിസിപ്പൽ കൗൺസിൽ അംഗം പ്രൊഫസർ സതീഷ് ചൊള്ളാനി, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കീൽ എന്നിവർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അരുൺ ഗിരീഷ്, മീനച്ചിൽ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഡാർലിംഗ് ചെറിയാൻ, ജോസഫ് മീനച്ചിൽ സഹകരണ സംഘം assistant director Beena M Joseph, cooperative employees association സംസ്ഥാന president Jo Prasad, Kerala Cooperative Employees Union area president Manoj M P, Kerala Cooperative Employees Front taluk president Arun J Mayiladoor, secretary G Bijukumar എന്നിവർ സംസാരിച്ചു.